മോനെ, അവനിവിടുത്തെ വഴിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒന്ന് നോക്കിക്കോണേ.
ശരി അമ്മ.
ഇതാണോടാ നീ 10 മിനിറ്റിനുള്ളിൽ വരാന്ന് പറഞ്ഞേ? അല്ല, ഇതാരാ?
എടാ, ഇത് വിഷ്ണു, അപ്പുറത്ത് പുതിയതായിട്ട് താമസം വന്നേ.
നേരത്തെ എവിടെ ആയിരുന്നു ബ്രോ?
എടാ, അവനെ സംസാരിക്കാനും കേൾക്കാനും പറ്റത്തില്ല.
നീ ഈ വള്ളിയൊക്കെ എവിടെ നിന്ന് പിടിച്ചോണ്ട് വരുന്നളിയാ?
ഒരു പൊട്ടനോടെ കുറവുള്ളായിരുന്നു, ഇപ്പൊ അതുമായി.
എടാ, അവന്റെ മുമ്പ് വെച്ചാടാ ഇങ്ങനെയൊക്കെ പറയുന്നത്.
അല്ലേലും അവന് കേൾക്കത്തില്ല, പിന്നെ പറഞ്ഞാ എന്ത്?
അല്ല, നിന്റെ അടുത്ത് എന്തിനാ വരാൻ പറഞ്ഞേ?
അയ്യോ, രാഹുലിന്റെ കടയിൽ പോവാൻ.
ഒരു കാര്യം ചെയ്യും, അവൻ ഇവിടെ നിൽക്കട്ട്, നമുക്ക് പോയിട്ട് വരാം.
എടാ, അതിപ്പോ എങ്ങനാ?
ഒരു 5 മിനിറ്റ് അവിടെ നിൽക്കട്ടെന്ന്.
ഇവിടെ നിൽക്കണേ, ഞങ്ങളിപ്പോ വരാം.
എടാ, ഇന്ന് കൊണ്ടുവന്ന കൊള്ളാം, ഇനി അവനെ വിളിച്ചോണ്ടൊന്നും വരല്ലേ.
അവ ഇങ്ങനെ വെളി ഒറ്റയ്ക്ക് കണ്ടപ്പം വിളിച്ചോണ്ട് വന്നേ.